പുതിയ സംസ്ഥാന അധ്യക്ഷനായുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ തെലങ്കാന ബി ജെ പിയിൽ പൊട്ടിത്തെറി. ഘോഷ്മഹൽ M L A T Raja Singh രാജിവെച്ചു.
പുതിയ അധ്യക്ഷനായി രാമചന്ദ്ര റാവുവിനെ നിയമിക്കുമെന്ന വാർത്തകൾക്കിടെയാണ് രാജാ സിംഗിന്റെ ഈ രാജി. രാജാ സിംഗിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു.
കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, തെലങ്കാന ബി ജെ പിയിൽ പൊട്ടിത്തെറിയുണ്ടാകുന്നു, ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ്?
സന്ധ്യ രതീഷ്, തെലങ്കാന ബി ജെ പിയുടെ പ്രധാന മുഖങ്ങളിലൊന്നാണ് ടൈഗർ രാജാ സിംഗ് ഘോഷ്മഹൽ എം എൽ എ. പല വിവാദ പ്രസ്താവനകളും നടത്തിയിട്ടുള്ള വ്യക്തി കൂടിയാണ്. ഏതായാലും ഫയർ ബ്രാൻഡ് എന്നൊക്കെ പറയുന്ന തരത്തിൽ തെലങ്കാന ബി ജെ പിയിൽ തിളങ്ങി നിൽക്കുന്ന നേതാവാണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. നിലവിലെ സംസ്ഥാന അധ്യക്ഷൻ മുൻ കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള ജി കിഷൻ റെഡ്ഡിക്കാണ് രാജി സമർപ്പിച്ചത്. ഏതായാലും രാജാ സിംഗ് സംസ്ഥാന അധ്യക്ഷ പദം മോഹിച്ചിരുന്നു. അത് ലഭിക്കില്ല എന്ന് ഏതാണ്ട് ഉറപ്പായതോടുകൂടിയാണ് ഇത്തരത്തിലൊരു രാജിവെച്ചിരിക്കുന്നത്. അതായത് ബി ജെ പി പ്രവർത്തകരെ വഞ്ചിക്കുന്ന തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് രാജിക്കത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും ജി കിഷൻ റെഡ്ഡിക്ക് രാജി സമർപ്പിച്ചിരിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ അനുനയ നീക്കം ഉണ്ടാകുമോ എന്നുള്ള വാർത്തകളൊക്കെ ഇനി വരേണ്ടിയിരിക്കുന്നു. രാമചന്ദ്ര റാവുവിനെ ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷനായി നിയമിക്കാനുള്ള നീക്കങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ബി ജെ പിയുടെ പ്രധാന മുഖങ്ങളിലൊരാൾ ഇപ്പോൾ തെലങ്കാനയിൽ രാജിവെച്ചിരിക്കുന്നത്.
തെലങ്കാന ബി ജെ പിയിൽ വലിയ തർക്കങ്ങൾ നടക്കുന്നു. ഘോഷ്മഹൽ M L A T Raja Singh ആണ് രാജിവെച്ച പുതിയ അധ്യക്ഷൻ അധ്യക്ഷ പദവിയിലേക്ക് എത്താൻ മോഹിച്ചയാളാണ് ഇദ്ദേഹം എന്നതാണ് ശ്രീധരൻ റിപ്പോർട്ട് ചെയ്യുന്നത്. അത്തരം വാർത്തകൾ നേരത്തെ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ്.
പക്ഷേ രാമചന്ദ്ര റാവുവിനെ നിയമിക്കുമെന്ന വാർത്തകൾ വന്നതിന് പിന്നാലെ ഇദ്ദേഹം രാജിവെക്കുകയായിരുന്നു.